എൻ്റെ പേര് ശ്രീനീഷ്, എൻ്റെ വൈഫാണ് രന്ധ്യ. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 9 വർഷത്തോളമായി. കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ ചികിത്സ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെയൊന്നും ശരിയായില്ല. എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ആണ് ഡോക്ടറെ പറ്റി അറിയാൻ സാധിച്ചത്. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. 9 വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട് 3-3.5 വർഷത്തോളം ഇവിടെ ചികിത്സിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചിട്ടുണ്ട്. ഡോക്ടറോടും ഇവിടുത്തെ സ്റ്റാഫിനോടും എല്ലാവരോടും അതിനായി ഭയങ്കരമായ നന്ദി രേഖപ്പെടുത്തുന്നു. എടുത്തു പറയേണ്ട ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഏത് സമയത്തായാലും നമ്മൾ ഏത് രാത്രി വന്നു കഴിഞ്ഞാലും ഡോക്ടർ ഇവിടെ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരിക്കും. ഡോക്ടറുടെ ആ ഒരു എന്താ പറയുക, നമ്മളെ വരുമ്പോഴുള്ള ഡോക്ടറുടെ സംസാരവും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റവും നമുക്കൊരു നെഗറ്റീവ് എനർജി നിന്ന് എപ്പോഴും ഒരു പോസിറ്റീവിലേക്ക് വരുന്നൊരു ഇതാണ് ഇവിടെ വരുമ്പോഴുണ്ടാവുന്നത്. അതുകൊണ്ട് എന്താ പറയുക, ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾ ഈ വീഡിയോസ് കാണുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഒന്ന് വന്ന് നോക്കുക എന്തായിരിക്കും എന്നുള്ളത്. എനിക്കെന്തായാലും പോസിറ്റീവായിട്ടാണ് ഇവിടുന്ന് മറ്റേ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിൻ്റെ പേരിൽ പറയുന്നു.